Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur താലൂക്കിലെ ലൈബ്രറി കൗൺസിൽ അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രന്ഥശാല പ്രതിനിധികളുടെ സമ്മേളനം ശ്രീനാരായണപുരത്ത് നടന്നു. തൃശൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ secretary TK. Harifabi teacher ഉദ്ഘാടനം ചെയ്തു.
എത്രയും പെട്ടെന്ന് തന്നെ അത് വിളിച്ചു ചേർത്തെന്ന് സ്വാഗത പ്രാസംഗികൻ പറയുകയുണ്ടായി. ജൂലൈ 10-നുള്ളിലാണ് നമ്മളത് അവസാനിപ്പിക്കേണ്ടത്. ആ ജൂലൈ 10 എന്നുള്ളത് ഒരു ജൂൺ മാസത്തിൽ തന്നെ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കണം ഭാരവാഹികൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഏഴ് താലൂക്കുകളിൽ ഏറ്റവും മികച്ച താലൂക്കുകളിൽ ഒന്ന് തന്നെയായിരുന്നു കൊടുങ്ങല്ലൂർ താലൂക്ക്. അത് പറയുന്നതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. എല്ലാ കാര്യത്തിലും മുന്നിട്ട് നിന്നിരുന്നു. ഇപ്പൊ ഇതിന്റെ ഭാരവാഹികളാണെങ്കിൽ, കഴിഞ്ഞ വർഷത്തെ ഭാരവാഹികളാണെങ്കിൽ മറ്റ് പല ചുമതലകളും നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരുന്നു. പൊതുപ്രസ്ഥാനത്തിന്റെ കാര്യത്തിലായാലും മറ്റു കാര്യങ്ങളിലായാലും ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുകയും അതിന്റെ ഭാരവാഹിത്വം വഹിച്ചുകൊണ്ടിരുന്നവരും ആണെങ്കിൽ കൂടി ലൈബ്രറി കൗൺസിലിന്റെ ഒരു സെക്രട്ടറി എന്ന നിലയ്ക്ക് എന്നെ നിയോഗിച്ചത് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇതിലെ സജീവമായി ഇടപെടുവാനും വേണ്ടി തന്നെയാണ് എന്നുള്ള ഉത്തമ ബോധ്യം ഇതിന്റെ ഭാരവാഹികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ താലൂക്കിനെ ഒരു മികച്ച താലൂക്കാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞത്. ഇപ്പൊ ഏത് കാര്യം, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അക്ഷരോത്സവം നടന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അത് ഇപ്രാവശ്യത്തെ എന്റെ വായനശാല തന്നെയാണ്.
താലൂക്ക് കൗൺസിൽ പ്രസിഡന്റ് എം.എസ്. മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ്.എൻ. ജയൻ റിപ്പോർട്ടും രേഖ ലോഹിതാക്ഷൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം പി.എൻ. ദേവിപ്രസാദ് ഭാവി പരിപാടികൾ വിശദീകരിച്ചു. യു.കെ. സുരേഷ് കുമാർ, മുസ്താഖ് അലി, ഉണ്ണി പിക്കാസോ, രതീഷ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.